റാഗിങ്ങിനും പീഡനത്തിനും ഇരയായ പെൺകുട്ടി മരിച്ചു. ഹിമാചൽ പ്രദേശ് ധരംശാല കോളേജിലെ പ്രൊഫസർക്ക് മൂന്ന് വിദ്യാർത്ഥികൾക്കുമെതിരെ കേസെടുത്തു. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, വളരെ ക്രൂരമായൊരു സംഭവമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ?
ആ, ധരംശാലയിലെ സർക്കാർ കോളേജിലാണ് പെൺകുട്ടി റാഗിങ്ങിനും പീഡനത്തിനുമെതിരെ മരിച്ചിരിക്കുന്നത്. ആ, കഴിഞ്ഞ കൊല്ലം ആയിരുന്നു സംഭവം നടന്നത്. ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് ഇന്നലെ മരിച്ചത്. ഇത് തുടർന്നിട്ടാണ് ഉള്ള കേസെടുത്തിരിക്കുന്നത്. ആ, പ്രൊഫസർ അശോക് കുമാർ പറയുന്നതും മറ്റ് മൂന്ന് സീനിയർ വിദ്യാർത്ഥികൾ ആ, ചേർന്ന് പീഡിപ്പിച്ചു, റാഗ് ചെയ്തു എന്നുള്ളതാണ് കേസ്. കുട്ടികൾ മൂന്ന് സീനിയർ പെൺകുട്ടികൾ ഈ പെൺകുട്ടി രണ്ടായിരത്തി പതിനാലിൽ കോഴ്സിന് ചേർന്ന കാലം മുതൽ തന്നെ മർദ്ദിക്കുമായിരുന്നു, അത് കഴിഞ്ഞ് റാഗ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇതിനെ തുടർന്നുള്ള മാനസികമായി തകർന്ന പെൺകുട്ടി പരീക്ഷ എഴുതിയെങ്കിലും അത് പാസ്സാകാൻ കഴിയാത്തൊരു സാഹചര്യം വരികയും കോഴ്സ് നിർത്തേണ്ടി വരികയും സാഹചര്യം വന്നു. പിന്നീട് വീണ്ടും കോഴ്സിന് ചേരാൻ പോയപ്പോൾ അധ്യാപകൻ അശോക് കുമാർ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ആ, ആരോപണം. അച്ഛൻ നൽകിയ പരാതിയിൽ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. അധ്യാപകൻ അശോക് കുമാറിനും മറ്റ് മൂന്ന് സീനിയർ വിദ്യാർത്ഥികൾക്കുമെതിരെ കേസെടുത്തത് അന്വേഷണം ആരംഭിച്ചതായി കാംഗ്ര എസ് പി അറിയിച്ചു.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. അധ്യാപകനും മൂന്ന് സീനിയർ വിദ്യാർത്ഥികൾക്കുമെതിരെയാണ് പെൺകുട്ടിയുടെ മരണത്തിൽ കേസെടുത്തിരിക്കുന്നത്.